Hi, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഗുഡ് മോർണിംഗ്. രാവിലത്തെ ഒരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബൊഗൈൻ വീലുണ്ടല്ലോ, ചെറുതായിരുന്നു, ഇപ്പോൾ അത് വലുതായിട്ട് നല്ലപോലെ തളിർത്ത് വലുതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലത്തെ 2-3 കൊമ്പുണ്ടല്ലോ, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അതൊന്ന് ശരിയാക്കി വിടാന്ന് വെച്ചിട്ട് പോയതാണ് കേട്ടോ, പക്ഷേ നടന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ എന്താ വേറെ ബൊഗൈൻ വില്ലുണ്ടല്ലോ, നമ്മൾ വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും. അപ്പോൾ അതുണ്ടല്ലോ തളിർത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുക്കളയിലേക്ക് കയറുകയാണ്. കുറേ നാളുകൾക്ക് ശേഷമുള്ള നമ്മുടെ ഒരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാനുണ്ടല്ലോ, ഇന്ന് എനിക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള ദിവസങ്ങൾ അങ്ങനെയല്ല, നമ്മൾ ചായയൊക്കെ ലാസ്റ്റാണ് കുടിക്കാറ്. അപ്പോൾ ഇന്ന് ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, കുറച്ച് നാളേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പണി കുറവല്ലേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് കേട്ടോ. ഇനി പഴയ രീതിയിലേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ ഒരു ദിവസം 2 ദിവസം കൊണ്ട് വരും കേട്ടോ.
നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോഴേ ഇടിച്ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്ന് തോരൻ വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ.
നമ്മൾ മുൻപ് നെല്ലിയാമ്പതി ടൂർ പോയ വീഡിയോ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഞാൻ പറയാൻ മറന്നൊരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കാലിലല്ല കേട്ടോ, കഴിഞ്ഞ തവണ പോയപ്പോൾ മോൻ്റെ കാലിലും ചേട്ടൻ്റെ കാലിലും കടിച്ചു. വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് കാലിൽ രണ്ട് ഭാഗത്ത് മോൻ്റെ ഇരിക്കുന്നുണ്ടായിരുന്നു, ചേട്ടൻ്റെ കാലിലും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അതിങ്ങനെ പറ്റി പിടിച്ചിരിപ്പായിരുന്നു കേട്ടോ. ഇത്തവണ ചേട്ടന് കിട്ടിയിട്ടോ നല്ല പണി. ചേട്ടൻ തിരിച്ചു വന്നിട്ട് വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ പിറ്റേ ദിവസമാണ് കാണുന്നത്. അതുവരെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ പാടായിട്ടുണ്ട് കേട്ടോ ആളുടെ കാലിൽ.
ഇപ്പം നമ്മളിതേ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുക്കറിലിട്ട് കൊടുക്കാം. ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ആ എയർ കളയും കേട്ടോ. വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എയർ കളയുകയാണ്, അല്ലെങ്കിൽ വെന്ത് ഭയങ്കര കൂടുതലായി പോവും. ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ഈ ചട്ടിയിലൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാൻ നല്ലത്. ഞാനിപ്പം എളുപ്പത്തിന് വേണ്ടി ചെയ്യണതാണ്.
ഈ ഇടിച്ചക്ക ഉപ്പേരി എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അമ്മയുണ്ടല്ലോ, അമ്മിക്കല്ലിൽ വെച്ചിട്ട് ചതച്ചിട്ടാണ് അന്നൊക്കെ ഉണ്ടാക്കി തരിക. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവാറ്. അതുപോലെ തന്നെ ഇപ്പോഴും അമ്മ അമ്മിക്കല്ലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വർഷമായിട്ട് അമ്മയ്ക്ക് അത്ര വയ്യ, അതുകൊണ്ട് മാത്രമേ യൂസ് ചെയ്യാത്ത കേട്ടോ. അതിനുവേണ്ടി ഞാനുണ്ടല്ലോ അമ്മയെ തൊടാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ വെച്ചാൽ ചെയ്യുക, എളുപ്പപ്പണികളാണല്ലോ ഇന്നത്തെ എല്ലാവർക്കും ഉള്ളത്. അപ്പം ഞാൻ വിചാരിക്കും ഇടയ്ക്ക് മിക്സിയിലിടും, അതുപോലെ തന്നെ ഇടയ്ക്ക് ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചെടുക്കും, അല്ലെങ്കിൽ നമ്മുടെ ചോപ്പറിൽ വെച്ചിട്ട് ചതച്ചെടുക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യുക. പിന്നെ നമ്മുടെ മിക്സിയിലൊക്കെ ഇടുമ്പോണ്ടല്ലോ ഒരു ഇത്തിരി വേവ് കുറവ് ആവാനേ പാടുള്ളൂ കേട്ടോ നമ്മുടെ ഇടിച്ചക്കയ്ക്ക്. അല്ലെങ്കിൽ വെന്ത് കൂടിപ്പോയി കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, നമുക്ക് ഉരുട്ടാൻ പാകത്തിനാവും. അത് കാരണം കൊണ്ട് അത്ര അങ്ങോട്ട് ആവാതെ കുറച്ച് വേവ് കുറച്ച് എടുത്താൽ മാത്രമേ നമ്മുടെ മിക്സിയിൽ അടിപൊളിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഒരു ഇടിച്ചക്കയ്ക്ക് ഉപ്പേരിക്കാണ് ഇത്രയൊക്കെ പറഞ്ഞത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ചേട്ടൻ്റെ അവിടെ എന്ന് വെച്ചിട്ട് ഈ പച്ചമുളക് ഇട്ടിട്ടുള്ള എന്താ പറയുക ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കുക, തേങ്ങയൊക്കെ ഇട്ടിട്ട്. നമ്മുടെ അവിടെയാണെങ്കിൽ വറ്റൽമുളക് ഇട്ടിട്ട്, എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്ത് വെച്ചാൽ വറ്റൽമുളകും പച്ചമുളകും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് കൂട്ടർക്കും പ്രശ്നമില്ലല്ലോ അങ്ങനെ. അപ്പം തേങ്ങ ഇട്ടില്ല കേട്ടോ, തേങ്ങ ഇടുന്നത് ഇവിടെ വലിയ ഇഷ്ടമൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് അങ്ങനെ ഇട്ടില്ല. പിന്നെ ദേ നമുക്ക് പോർക്ക് ഇരിപ്പുണ്ട്, ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ.
നമുക്കുണ്ടല്ലോ മീനുണ്ട് കേട്ടോ, അതൊന്ന് നേരാക്കി എടുക്കാം. നേരാക്കി എടുത്തിട്ട് ഇന്ന് വെക്കണമൊന്നുമില്ല കേട്ടോ, അതങ്ങനെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇന്ന് നമുക്ക് കറികളൊക്കെ ഉണ്ട്. അപ്പം നേരാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിക്ക് കയറ്റി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നേരാക്കാം.
അങ്ങനെ നമ്മൾ മീനൊക്കെ നേരാക്കി വെച്ചിട്ട് നേരെ പോയത് ടെറസിലേക്കാണ്. ടെറസിൽ നമുക്ക് അത്യാവശ്യം പണി ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മളെന്നും മുറ്റടിച്ച് വരുന്ന പോലെ തന്നെയാണ് നമ്മുടെ ടെറസും. കാരണം നിറയെ പൊടിയും ഇലയും ഒക്കെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് 2-3 ദിവസം ആയിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട് തന്നെ ആകെ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ വലിയ വൃത്തികേടൊന്നും തോന്നിയില്ലെങ്കിലും എനിക്കത് വൃത്തികേടായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് കേട്ടോ നമ്മുടെ കണ്ണിപ്പെട്ടത് അപ്പുറത്തെ വീട്ടിലത്തെ കണിക്കൊന്നയാണ്. കാരണം വിഷുവിന് ഇത് ഇത്ര ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം എന്താ അങ്ങനെ ഭംഗിയെന്ന് ഞാൻ നോക്കണത് കേട്ടോ. ഇപ്പം എത്രത്തോളം നമ്മുടെ വീഡിയോയിൽ ഭംഗിയുണ്ടെന്ന് അറിയില്ല, പക്ഷെ അടുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ണിന് കുളിർമയേകുന്ന ഈ കാഴ്ച ഞാൻ എങ്ങനെ കാണാതെ പോവും? അത് അങ്ങനെ ഞാനത് കുറച്ച് നേരം നോക്കിയിരുന്നു കേട്ടോ. ഒരു സമാധാനം വീടിനും എന്താ പറയുക, ഒന്നാമത്തേ ഇന്ന് നമുക്ക് പണിക്കൊക്കെ ഭയങ്കര മടി. അപ്പോൾ പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ വലിയ സമാധാനം കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ നമ്മുടെ ചീരയൊക്കെ പറിക്കാറായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ അത് വളർന്നങ്ങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പറിച്ചിട്ട് കറി വയ്ക്കണം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ മുളക് ചെടി കണ്ടിട്ടാണ് കേട്ടോ എനിക്ക് ശരിക്കും അത്ഭുതമായത്. കാരണം 2-3-4 ദിവസം നോക്കാണ്ടിരുന്നാലും ഞാൻ ഇങ്ങനെ നമ്മൾ നോക്കാണ്ടായിട്ട് ഫുള്ളായിട്ട് ഇരിക്കുന്നില്ല കേട്ടോ. എവിടെയെങ്കിലും പോയിട്ട് വന്നാലും ആദ്യം നമ്മൾ വീട്ടിലൊന്നും ചെയ്തില്ലെങ്കിൽ അവിടെ കുറച്ച് വെള്ളമെങ്കിലും ഒഴിച്ചിട്ട് പോകും. അങ്ങനെയാണ് കേട്ടോ. അതിനാവശ്യ സമയത്ത് നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിറയെ മുളകുണ്ടായി നിൽക്കുന്നുണ്ട്. അത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ.
ഇതുവരെ എത്തിയിട്ടുണ്ട്. ചീര പാകമായിട്ടുണ്ട്, കട്ട് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി നമ്മുടെ അവിടെ എത്തിയിട്ടുണ്ട്. പുതിന പറിക്കാറായിട്ടുണ്ട് കേട്ടോ. പുതിനയുടെ ഇല അതേ വളർന്ന് പന്തലിച്ചു, അങ്ങ് വളർന്ന് അവളെ പന്തലിച്ചു കേട്ടോ. ഇതിന് കോവലിൻ്റെ വള്ളിയില്ലേ, നമ്മുടെ കോവലിൻ്റെ വള്ളി ഇതാ ഇതാ ഇതിങ്ങനെ ഒരു കോല് കുത്തി കൊടുത്താണ് കേട്ടോ മുകളിലേക്ക് പറിക്കാൻ വേണ്ടിയിട്ട്. ചീര അതേ ചീര അതാ നമ്മൾ കട്ട് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി നമ്മുടെ ഇതാ പോയിട്ട് ഇങ്ങനെ മുകളിലേക്ക് പടർന്നുണ്ട്, പന്തലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതും മുളക്.
പിന്നെ ഞാൻ നോക്കുമ്പോണ്ട് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി മുകളിലേക്ക് നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് തരം ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ, ഒന്നിച്ചാണ് നമ്മൾ കയറ്റി വിട്ടിട്ടുള്ളത്. അപ്പോൾ അത് നോക്കുമ്പോണ്ട് ആ വള്ളി കയറിയിട്ട് നമ്മുടെ പന്തലിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് എവിടേക്ക് പോകണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനൊരു സപ്പോർട്ട് എന്നോണം ഞാനത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയും ഫാഷൻ ഫ്രൂട്ടൊക്കെ നമുക്ക് വീട്ടിലിങ്ങനെ ഉണ്ടായി നിൽക്കുന്നതാണ് എന്ത് രസം. അതും എൻ്റെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓരോ സമയവും അതിനെ കുഞ്ഞു കുട്ടികളെ നോക്കണ പോലെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കോവൽ വളർന്നാലും അതുപോലെ തന്നെ കേട്ടോ, നിറയെ കായൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കണ കാണാൻ ഏറ്റവും ഭംഗി. അതുകൊണ്ട് തന്നെ ഫാഷൻ ഫ്രൂട്ടിന് കുറച്ച് കൂടുതൽ ഒരു നോട്ടം എനിക്ക് ഉണ്ട് കേട്ടോ. കാരണം അത് കഴിക്കണേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം കണ്ട് കാണാനാണ് കേട്ടോ. കാണാൻ വേണ്ടിയിട്ട് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ടെറസിൽ കുറച്ച് കൊപ്ര ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് വെയിലത്ത് ഇടാത്തതുകൊണ്ട് ഈർപ്പം തട്ടിയിട്ട് അത് കേട് വന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നേ. അപ്പം ഞാനത് എടുത്തിട്ട് കുറച്ച് നേരം വെയിലത്തിട്ടിട്ട് അത് എന്താ കുത്തിയെടുക്കുകയാണ് കേട്ടോ. എന്ന് പറഞ്ഞ പോലെ കുറേ എണ്ണമൊന്നും നമുക്ക് കുത്തിയെടുക്കേണ്ട ആവശ്യം വരില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാം ഇങ്ങനെ കൊട്ട തേങ്ങയായിരുന്നു കേട്ടോ. അതായത് ഉണങ്ങിയ നല്ല തേങ്ങയില്ലേ, അപ്പോൾ അതായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. 100-200 തേങ്ങ നമ്മൾ കൊടുത്തതിന് ശേഷം ബാക്കി കുറച്ച് അവരെടുക്കാത്ത തേങ്ങയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങ കൊടുത്തിട്ട് ഇപ്പം എണ്ണ വാങ്ങാം 2-3 തവണയായിട്ട് കേട്ടോ. അതിന് മുൻപൊക്കെ നമ്മൾ ഉണക്കിയിട്ട് ആട്ടിയെടുക്കുക ചെയ്യാറ്. ഇപ്പം എന്നെക്കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ തന്നെയാണ് 100-300 തേങ്ങയൊക്കെ പൊളിച്ചുകൊണ്ടിരുന്നത്. കാരണം പൊതിക്കാൻ ആർക്കും അങ്ങനെ അറിയില്ല കേട്ടോ. അതായത് പൊതിക്കുന്ന ആളല്ലാണ്ട് നമ്മുടെ വീട്ടിൽ പണിക്ക് വരുന്ന ചേച്ചിമാരങ്ങനെ പൊതിച്ച് തരുന്നില്ല. പിന്നെ അവർ വെട്ടി മുകളിലേക്ക് കയറ്റിയിടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യും കേട്ടോ. പക്ഷെ ഞാൻ തന്നെ വേണം പൊതിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തവണ എനിക്ക് കൈകൊണ്ട് വയ്യ, കഴിഞ്ഞ തവണയും കൈകൊണ്ട് വയ്യ പറഞ്ഞിട്ട് നമ്മൾ തേങ്ങ കൊടുത്തിട്ട് എണ്ണ വാങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അല്ലെങ്കിൽ നല്ലൊരു പണി ഉണ്ടാവാറുണ്ട് കേട്ടോ നമുക്ക്. ഒരാളും കൂടെ നമുക്ക് ഹെൽപ്പിനുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ തനിച്ചായ കാരണം കൊണ്ട് ഇതൊക്കെ ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും ഇത്ര വർഷം ഞാൻ എങ്ങനെ ചെയ്തു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവണമെന്നില്ല കേട്ടോ. കാരണം 100-300 തേങ്ങയൊക്കെ പൊതിച്ച് വെട്ടി അതിനെ ഉണക്കിയെടുത്ത് എന്താ കുത്തിയെടുക്കണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. അത് നമ്മൾ തനിച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അതിനൊരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റുമായിരുന്നു കേട്ടോ ഇത്ര നാൾ. ഇപ്പോഴൊന്നും അതും പറ്റണില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ആട്ടിക്കാനുള്ള കൊപ്രയൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേസ്റ്റായിട്ടുള്ള നമ്മുടെ ചകിരിയും ചിരട്ടയൊക്കെ കൂടിയിട്ട് നമ്മൾ ചാക്കിലും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ മുകളിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി താഴേക്കൊന്ന് അടിച്ചു വാരിയിടണം, അതുപോലെ തന്നെ സിറ്റൗട്ടൊന്ന് തുടച്ചിടണം. പിന്നെ ഉണ്ടല്ലോ ചേട്ടൻ ആ സമയത്ത് ജിമ്മ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇനി ജിമ്മിന് പോകണം. അപ്പോൾ അതിന് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര തിരക്ക് പിടിച്ചതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇന്ന് പോകുമ്പോൾ എൻ്റെ കയ്യിൽ 2 കവറൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജിമ്മിലത്തെ ഒരു കുട്ടിയുടെ വീട് താമസമാണ്. അപ്പോൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പോൾ അത് ഗിഫ്റ്റും അതുപോലെ തന്നെ എനിക്ക് ഇടാനുള്ള ഡ്രസ്സുകളും ചെരുപ്പും അതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത്. കാരണം വർക്കൗട്ട് മുടങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഉച്ചയ്ക്കാണ് പിന്നെ എല്ലാവരും പോകുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.